ഇവിടെ എത്തും. അത് വലിയൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ. നാളൊരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, ബോച്ചയുടെ ഏറ്റവും വലിയ സന്തോഷവും സങ്കടവും എന്താണ് ജീവിതത്തിൽ എന്ന് ചോദിച്ചു. നമ്മൾ ഇപ്പോൾ ചോദിച്ചാൽ ഏറ്റവും വലിയ സന്തോഷം ഉം, ഒരാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിച്ചു. രക്ഷിക്കാൻ സാധിക്കല്ല, രക്ഷിക്കാൻ വേണ്ടി ഒരു കാരണക്കാരനാവാൻ സാധിച്ചു. അത് വലിയൊരു സന്തോഷമാണ്. കാശ് കൊണ്ട് മാ- എല്ലാം പറ്റും, പക്ഷെ ചില സമയത്ത് അത് പറ്റില്ല. അത് ഏഹ്, ഒരു ഭാഗ്യം കിട്ടി അതിനു വേണ്ടി ഇറങ്ങാൻ, അത് വലിയൊരു സന്തോഷം എന്നെ സംബന്ധിച്ചിട്ട്. അതാണ് ഒരു സന്തോഷം.
സങ്കടം.
സങ്കടം നമ്മൾ ചെയ്യാത്ത ചെയ്യാത്ത കുറ്റത്തിന് കുറ്റം ആരോപിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്നതാണ് ഉള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ അബ്ദുറഹീമിന് ഞാൻ ഒരു കോടി രൂപ കൊടുത്തു. ആദ്യത്തെ ദിവസം ഞാൻ ഈ ഒരു ആ, എന്ത് യാത്ര, യാചക യാത്ര, ബോക്സ് എടുത്തിട്ട് പിരിവിനിറങ്ങി മൂന്നോ നാലോ മണിക്കൂർ പിരിച്ച് ഒരു എഴുപതിനായിരം രൂപ എനിക്ക് കിട്ടി. അപ്പോഴേക്കും ബോച്ചെ ഫാൻസ് എന്ന് പറഞ്ഞ് പല ജില്ലകളിലും പെട്ടിയെടുത്തിട്ട് ആൾക്കാർ ഇറങ്ങാൻ തുടങ്ങി. അന്വേഷിച്ച് നോക്കുമ്പോൾ കുറേയൊക്കെ ഡ്യൂപ്ലിക്കേറ്റാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി കളക്ഷൻ തട്ടിപ്പ് നടക്കും, പലരും എൻ്റെ കൺട്രോളിൽ നിൽക്കില്ല. അപ്പൊ തന്നെ ഞാൻ യാചന നിർത്തി. എന്നിട്ട് പിന്നെ ആ സ്റ്റിക്കിൽ ക്യു ആർ കോഡ് വെച്ചിട്ട് ഞങ്ങൾ ഒരുപാട് പേര് പല ജില്ലകളിലും അതിലേക്ക് ഇടാൻ പറഞ്ഞു. അത് അബ്ദുറഹീമിൻ്റെ ആ, സഹായ കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്കാണ് എടുത്തത്. പൈസ ഞാൻ കൈകൊണ്ട് തൊടണ്ട എന്ന് വിചാരിച്ചു. അപ്പൊ എഴുപതിനായിരം രൂപ എൻ്റെ കയ്യിലുണ്ട്. ഒരു കോടി ഞാൻ കൊടുത്തു, എൻ്റെ അമ്മ ഒരു കോടി കൊടുത്തു, പിന്നെ അത് പിരിച്ചു. അപ്പോഴേക്കും പറയാണ് ബോച്ചെ തട്ടിപ്പ് നടത്തി, ബോച്ചെ പിരിച്ചത് എത്ര കോടി? ഇത് നാല് മണിക്കൂറെ പിരിച്ചിട്ടുള്ളൂ. എത്ര കോടി പിരിച്ചു, എത്ര കോടി കൊടുത്തു, എത്ര കോടി തട്ടിച്ചു. അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ഇതൊക്കെ വരുന്ന അറിഞ്ഞിട്ട് തന്നെയാണ്. ആദ്യമായിട്ടാണ് പിരിവെടുക്കണ ലൈഫിൽ. മറ്റേത് ഞാൻ എൻ്റെ ലാഭത്തിൽ നിന്നേ കൊടുക്കുള്ളൂ, അങ്ങനെയാണ്. അപ്പോ ഇങ്ങനെയുള്ള എൻ്റെ ജീവിതത്തിൽ ഒരു കളവോ തട്ടിപ്പോ വെട്ടിപ്പോ ഞാൻ നടത്തിയിട്ടില്ല. ബാക്കി ചില്ലറ ശീലങ്ങളൊക്കെ ഉണ്ട് എൻ്റെ പേഴ്സണൽ കാര്യം. പക്ഷേ സാമ്പത്തിക മേഖലയിൽ ഇന്ന് വരെ ഒരാളെ പറ്റിച്ചു എന്ന് ഒരാൾ പറയില്ല. അതെൻ്റെ ഫാദർ, ഞാൻ ആ ഒരു ക്വാളിറ്റി ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ള സമയത്തും ഇതുപോലെയൊക്കെ ആരോപിക്കുമ്പോൾ മനസ്സിലുണ്ടാവുന്ന ഒരു വിഷമം അല്ലേ, അതാണ് അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളാണ് വരാറുള്ളത്.
എന്തായാലും വലിയൊരു മാറ്റം ആവട്ടെ, ഏഹ് മാറ്റം തുടക്കമാവട്ടെ ഇത്.
ആ.
ഒരുപാട് ഏഹ് സംരംഭങ്ങൾ താങ്കളിലൂടെ ഇനിയും ഉണ്ടാവട്ടെ. ഒരുപാട് പേർക്ക് നല്ല ജീവിതങ്ങൾ സാ- കൊടുക്കാൻ സാധിക്കട്ടെ. എത്ര സമയം നൽകുന്നു. Thank you.
Thank you.
നമ്മുടെ പ്രോഗ്രാമിന്റെ ഷെഡ്യൂൾ എങ്ങനെയായിരിക്കും?
നമ്മൾ ആറു മണിയാണ്, നാല് മണി തൊട്ടിട്ട് അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ എൻട്രി തുടങ്ങും. കാരണം ആ, അതാണ്. എന്നിട്ട് അവിടെ സ്റ്റേഡിയത്തിൽ അത് സ്റ്റേജും കാര്യങ്ങളും എല്ലാം സെറ്റപ്പാണ്. ഇതിന് ഉള്ളവർ കെ ടി ഡി സിയുടെ നേരെ മുമ്പിൽ ബിയർ പാർലർ ഉണ്ട്, അവിടെയും ബിനി മിക്കവാറും ഉണ്ടാവും. ഇന്നിപ്പോൾ അറിയാം, ഉച്ച കഴിയുമ്പോഴേക്കും അറിയാം ഇവിടെയും കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്.
പാസ് ഇവിടെ വെച്ചിട്ടുണ്ട് ഞാൻ. ബാക്കിൽ കോംപ്ലിമെന്ററി പാസ് ഉണ്ട് അല്ലേ, വെച്ചിട്ടുണ്ട്. വേറെ വെടിക്കെട്ട് ചോദ്യങ്ങൾ വല്ലതും ഉണ്ടോ?
മീഡിയ പ്രസന്റ് ആയിട്ടുള്ള ബോച്ചെ എന്തുകൊണ്ടാണ് സിനിമയിൽ ഭാഗമാകാത്തത്?
എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമല്ല, അനുഭവിക്കാനാണ് ഇഷ്ടം. സിനിമയിൽ ഒരുപാട് അവസരം വന്നിട്ടുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല. എന്തോ അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ മന്ത്രിയാവില്ല, നടനാവില്ല, അങ്ങനെയൊക്കെ. പിന്നെ അതിന്റെ കാരണം അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഭയങ്കര കഷ്ടപ്പാട് എന്തൊക്കെ കാണണം. ഞാൻ ഒന്ന് രണ്ട് ഷൂട്ടിംഗ് കണ്ടപ്പോ ഞാൻ തീരുമാനിച്ചു. ഇപ്പൊ ഒരു ഷോർട്ട് കട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടൊരു ചാൻസ് നോക്കുന്നുണ്ട്. എ ഐ വെച്ചിട്ട് നമ്മൾ അഭിനയിക്കാതെ തന്നെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ബാക്കി എ ഐ വഴി ചെയ്യാന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മറഡോണേനെയും ബ്രൂസ്ലീനെയും ഒക്കെ വെച്ചിട്ട്, ബ്രൂസ്ലിയുടെ പെർമിഷൻ ആയിട്ടില്ല, I trying, മൂന്ന് സൂപ്പർ ഹീറോസ് വെച്ചുകൊണ്ട് ഒരു ഇങ്ങനെ ഒരു ലീഡിങ് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കുറച്ച് രണ്ട് മൂന്ന് വർഷത്തേക്ക് പോകാനുള്ള നല്ല അടിപൊളി ഒരു കഥയുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. നോക്കട്ടെ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ ചിലപ്പോ ഒരു സൂപ്പർ ഹീറോ ആവാൻ ചാൻസ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ലക്ക് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കണമെന്നുണ്ട്. പക്ഷെ അഭിനയിക്കണ്ട, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
ഈ സമാധാനത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ വൈറ്റ് ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്.
സമാധാനത്തിന് ആയിട്ടല്ല, ഇത് എൻ്റെ ഗ്രാൻഡ് ഫാദർ യൂസ് ചെയ്തിരുന്നതാണ്. അപ്പൊ അങ്ങനെ ആളോടുള്ള ഇഷ്ടം കൊണ്ട് അത് ഇടാൻ തുടങ്ങി. എന്നെ ശീലമായതപ്പോ ഒട്ടിപ്പിടിച്ചു മേത്ത്, കംഫർട്ടാണ് അല്ല. ഇപ്പൊ ഇടയ്ക്കൊക്കെ പാൻറ്റൊക്കെ ഇട ഇങ്ങനെ ഇടുമ്പോ ഒക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും ടൈറ്റ് ഇതൊക്കെ ഇടുമ്പോ ഒരു സഫോക്കേഷൻ, ആ യൂസ്ഡായതിൻ്റെ ഒരു ഇതാണല്ലോ. ഇതാകുമ്പോ എ സി ഡി സി എന്നൊക്കെ പറയുന്ന പോലെ വളരെ ഫ്രീ ആണ്, കാറ്റ് കിടക്കലൊക്കെ ആയിട്ട് സുഖമാണത്. പിന്നെ ഒരു ഐഡന്റിറ്റിയാണ്, എവിടുന്ന് കണ്ടാലും അറിയാം, ഒരു കിലോമീറ്റർ കണ്ടാലും. പിന്നെന്താ ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ ആ പിച്ചക്കാരൻ വരുന്നു എന്നുള്ള പോലെ കാണുന്നുണ്ടാവും. എന്നാലും കുറച്ചൊക്കെ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അവിടെ കൽക്കട്ടയിലെ ഒരു ബാറിൽ പോയപ്പോ അവിടെ ബീർ ഓർഡർ ചെയ്തപ്പോ ആദ്യം വന്ന് കാശ് വാങ്ങി. അപ്പൊ ഞാൻ അപ്പുറത്തുള്ളവരോടൊക്കെ ചോദിച്ചു, ഇതെന്താ ആദ്യം കാശ് ചോദിക്കുന്നത്, നിങ്ങളങ്ങനെയാണോ? അല്ല, ഞങ്ങളൊക്കെ ലാസ്റ്റാ കൊടുക്കണേന്നുള്ളത്. അപ്പൊ ഈ കുടിയന്മാരൊക്കെ എപ്പോഴും ഒരു ഐക്യാവൂല്ലോ പെട്ടെന്ന്. ഞാൻ കുടിയനൊന്നല്ല, ഒരു ലിമിറ്റഡ് വേയിലുള്ളൂ, അല്ലാണ്ട് ഓവർ കുടിക്കുന്ന ആളൊന്നല്ല. ഇച്ചിരി ഒരു ബീർ അടിക്കുക അല്ലെങ്കിൽ ഇച്ചിരി അങ്ങനെ ചെറിയ രീതിയിലുള്ള പരിപാടിയില്ല. അപ്പോ വെയിറ്ററുടെ അടുത്ത് ചോദിച്ചപ്പോ അല്ല ഒന്നുമില്ല അങ്ങനെ എന്ന് പറഞ്ഞു. അപ്പൊ എന്നെ കണ്ടപ്പോ അവിടെ ഈ റിക്ഷ ഉണ്ടല്ലോ, സൈക്കിൾ റിക്ഷ ഉണ്ട്, അതൊക്കെ മിക്കവാറും ഇതുപോലത്തെ മുണ്ടെടുത്ത ആൾക്കാരാണ്. അപ്പൊ അവര് വന്നിട്ട് കാശ് തരാണ്ട് പോവും എന്ന് ഓർത്തിട്ടാണ് അഡ്വാൻസ് ആയിട്ട് കാശ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെച്ചത്. അപ്പൊ അങ്ങനെ ചില സ്ഥലത്ത് അറിയപ്പെടാത്ത സ്ഥലത്തൊക്കെ നമ്മളൊരു പിച്ചക്കാരനെ പോലെയൊക്കെ കാണാറുണ്ട്. കുറച്ച് അനുഭവങ്ങളുണ്ട്.
ഈ ഇതിന്റെ രഹസ്യം എന്താണ് ബോച്ചെ? ഗ്ലാമർ ഇപ്പോൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലേ?
സൗന്ദര്യം തിരിഞ്ഞു നിൽക്കുമ്പോഴാണോ ഇങ്ങനെ നോക്കുമ്പോഴാണോ? സൗന്ദര്യം ഇത് മനസ്സിന്റെ സൗന്ദര്യമാണ്. ആ, ഭയമില്ലാതെ ജീവിക്കുക ആ, എന്നതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ പറ്റാവുന്ന നന്മകൾ ചെയ്യുക. പിന്നെ അറിവിലൂടെയാണ്, സി ഭയമാണ് നമ്മളെ ആ, പരാജയത്തിലേക്ക് നയിക്കുന്നത്, ധൈര്യമാണ് വിജയത്തിലേക്ക് നയിക്കുന്നത്. അപ്പോ ആ, വിജയം ആണ് സന്തോഷത്തിലേക്ക് എത്തുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് സന്തോഷമാണ്. വിജയം ഉണ്ടാകുമ്പോഴാണ് സന്തോഷം ഉണ്ടാവുന്നത്. വിജയിക്കണമെങ്കിൽ അറിവുണ്ടാവണം. എന്താണ് അറിവ് എന്ന് വെച്ചാൽ പേടിക്കാതെ ജീവിക്കണം. എങ്ങനെ പേടിക്കാതെ ജീവിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ we just born to die. നമ്മളൊക്കെ ചാവാൻ വേണ്ടി ജനിച്ച സത്യമാണ്. അത് ഒരു ദിവസം സംഭവിക്കും. എന്നും പേടിച്ച് മരിക്കണ്ട എന്നതാണ്. അപ്പോ നമ്മൾ ഉള്ളത് കൊണ്ട് സംതൃപ്തിയിൽ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. ചില ദിവസങ്ങൾ മോശമായിരിക്കും, ചില ദിവസങ്ങൾ നല്ലതായിരിക്കും. ആ ഒരു അറിവ്, പ്രകൃതിയെക്കുറിച്ചുള്ള അറിവ്, പ്രകൃതി പോലും അപ്പ് ആൻഡ് ഡൗൺ ആണ്, ആക്ഷൻ ആൻഡ് റിയാക്ഷൻ ആണ്. രാവ് പകലുണ്ടെങ്കിൽ രാത്രിയുണ്ട്, സുനാമി കാലം, ലാൻഡ് സ്ലൈഡിങ് കാലം, അങ്ങനെ പ്രകൃതി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മനുഷ്യനായാലും ജനിച്ചാൽ മരിക്കും, സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ട്, ഒരു അപ്പ് ഉണ്ടെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺസ് ആണ്. അത് നമ്മളതിന്റെ ഭാഗമായതുകൊണ്ട് നമ്മൾ എത്ര വലിയ ആളാണെങ്കിലും എത്ര സാധാരണക്കാരനാണെങ്കിലും നമ്മൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നടക്കില്ല എന്ന തിരിച്ചറിവ്, സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ടാവും എന്ന തിരിച്ചറിവ്. അതുകൊണ്ട് ദുഃഖം വരുമ്പോഴും സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്യുക, സുഖം വരുമ്പോഴും അക്സെപ്റ്റ് ചെയ്യുക. ഏത് ലെവലിലും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ചങ്കുറ്റം, അല്ല ധൈര്യം ഉണ്ടാവുക, അറിവിലൂടെ നേടുക. ഓവർ ടെൻഷൻ അടിച്ചിട്ട് ഇപ്പൊ പലരും പേടിച്ച് ആത്മഹത്യ ചെയ്യുക, ഭയങ്കര ഭീരുത്വം, പേടി, ടെൻഷൻ, ഓവർ ടെൻഷൻ, എല്ലാ സൂക്കേടും വരുത്തി വെക്കുക, ഇതൊക്കെയാണ്. അപ്പൊ ധൈര്യത്തില് സന്തോഷമായിട്ടുള്ളത് കൊണ്ട് മുമ്പോട്ട് പോകാൻ പഠിക്കുക. പിന്നെ ആരോഗ്യം സൂക്ഷിക്കുക, ദിവസേന വ്യായാമം ചെയ്ത് വിയർക്കുക, വെള്ളം കുടിക്കുക, പച്ചവെള്ളമാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഒരു എട്ട് മണിക്കൂർ ഉറങ്ങുക, നല്ല ധൈര്യത്തിൽ ജീവിക്കുക. ഈ ഇത്രയും കാര്യങ്ങളാകുമ്പോൾ നമുക്ക് ഒരു പ്രശ്നമില്ല, നല്ല അടിപൊളിയായിട്ട് മുമ്പോട്ട് പോവാം. അതുകൊണ്ട് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് എനിക്ക് യാതൊരു മാറ്റവും ഇല്ല. ഒരു ഇരുപത്തഞ്ച് വയസ്സിൽ ചെയ്ത അതേ കാര്യങ്ങളൊക്കെ ഇതേപോലെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അത് വയസ്സങ്ങോട്ട് കൂടുന്നില്ല. അതാണ് വെരി സിമ്പിൾ. സൗന്ദര്യമൊന്നുമില്ലെങ്കിലും വലിയ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ. അപ്പോ thank you very much. പതിവ് പോലെ conquer the world with love. Love you everybody. Your own Boche.